പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭയുടെ ആദ്യത്തെ Marppappa എന്ന് പറയുന്നത് നമുക്കറിയാം പത്രോസാണ്. ആദ്യത്തെ Marppappa, ആദ്യത്തെ മാർപ്പാപ്പയായിട്ടുള്ള പത്രോസ്. ആ പത്രോസിന് ഈ അധികാരം കർത്താവ് കൊടുക്കുന്നത് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതലുള്ള തിരുവചനങ്ങളിലൂടെയാണ് നാം കാണുക. അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പത്രോസെ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും എന്നാണ് പറയുന്നത്. എന്നിട്ട് സ്വർഗരാജ്യത്തിന്റെ താക്കോലെടുത്ത് പത്രോസിന് കൊടുത്തു. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ, അനുഗ്രഹത്തിന്റെ താക്കോൽ പത്രോസിന് കൊടുത്തു. എന്നിട്ട് കർത്താവ് പറയുന്നുണ്ട്, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ, അനുഗ്രഹത്തിന്റെ താക്കോല്, അഭിഷേകത്തിന്റെ താക്കോല് കർത്താവ് പത്രോസിന് നൽകി. ആ പത്രോസിനെ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായിട്ട് കർത്താവ് ഉയർത്തി. പിന്നീട് നാം കാണുന്നു, ആദിമ കത്തോലിക്ക സഭയിൽ ഈ നേതൃത്വത്തെ, പത്രോസാകുന്ന ഈ നേതൃത്വത്തെ എല്ലാവരും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തു. അങ്ങനെ നാം കാണുന്നുണ്ട്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 14-ാം തിരുവചനം മുതൽ വളരെ വ്യക്തമായിട്ട് കാണുന്നു. ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോല് സ്വീകരിച്ച്, അഭിഷേകം സ്വീകരിച്ച് പിന്നീട് ഈ പത്രോസ് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിന്നുകൊണ്ട് ദൈവവചനം പ്രഘോഷിച്ചപ്പോൾ അനേകര് മാനസാന്തരപ്പെട്ടു. പത്രോസ് പോയ സ്ഥലം, പത്രോസ് പറഞ്ഞ സ്ഥലം കർത്താവ് വിശുദ്ധീകരിച്ചു. അതാരോട് പറഞ്ഞോ, എവിടെ സന്ദർശിച്ചോ അവിടെയെല്ലാം കർത്താവിൻ്റെ അത്ഭുതമായിട്ടുള്ള ഇടപെടലുകളുണ്ടായിരുന്നു. ആ ജനത്തെ കർത്താവ് അനുഗ്രഹിച്ചു. ആദ്യത്തെ Marppappa പോയ സ്ഥലങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന ജനത്തെ കർത്താവ് അനുഗ്രഹിച്ചു. അവിടെ ഉണ്ടായിരുന്ന മക്കളോട് വചനം പറഞ്ഞപ്പോൾ ആ പത്രോസിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെട്ട ഓരോ വചനങ്ങളും അവരെല്ലാവരും സ്വീകരിച്ചു. ആദിമ കത്തോലിക്ക സഭ അനുഗ്രഹമായി അവിടെ പണിയപ്പെട്ടു. അതിനെ പാറയാക്കി കർത്താവ് വളർത്തി. അടിച്ചാലും പൊട്ടാത്ത, തകരാത്ത, പരിശുദ്ധാത്മാവിനാൽ പണിതുയർത്തപ്പെട്ട ഒരു പാറയായിട്ട്. ഈ പാറ എന്ന് പറയുന്നത് അതിന് ഡിവൈൻ ക്യാരക്ടറാണ്. അതിനെ തകർക്കാനായിട്ട് പറ്റില്ല. ദൈവത്തിന്റെ സാന്നിധ്യമുള്ളതാണ്. അതിനെ തകർക്കാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഈ നേതൃത്വം, ഈ പത്രോസിന്റെ ഈ Marppappa സ്ഥാനം, ഇതൊരു അനുഗ്രഹമായിട്ട് ആദിമ കത്തോലിക്ക സഭ സ്വീകരിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായം 15-ാം തിരുവചനത്തിലൂടെ നമ്മുടെ കർത്താവ് നമുക്കൊരു കാര്യം വെളിപ്പെടുത്തി തരുന്നു.
ഈ മാർപ്പാപ്പയിലൂടെ ദൈവം അനേകരെ അനുഗ്രഹിച്ച ഒരു തിരുവചനമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. 15-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവർ രോഗികളെ തെരുവ് വീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും ഏതാനും പേരുടെ മേലെങ്കിലും വീഴുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അവൻ പോയ ദേശം, അവൻ പോയ സ്ഥലം, അവിടെയുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടു എന്നാണ് ഇതിനർത്ഥം. അത്രമാത്രം അഭിഷേകമായിരുന്നു, അത്രമാത്രം അനുഗ്രഹമായിരുന്നു പത്രോസിലൂടെ, ആദ്യത്തെ മാർപ്പാപ്പയിലൂടെ കർത്താവ് ദൈവജനത്തിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ പാരമ്പര്യ അഭിഷേകവും അധികാരവുമാണ് മാർപ്പാപ്പമാരിലേക്ക് കൈമാറ്റപ്പെട്ടിരിക്കുന്നത്. അതിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമായിരിക്കും എപ്പോഴും ഈ മാർപ്പാപ്പയെ അനുഗ്രഹിക്കപ്പെടേണ്ട ഒരു സ്ഥലത്ത് എത്തിക്കുന്നതിന് തടസ്സം നിൽക്കുക എന്നുള്ളത്. അനുഗ്രഹിക്കപ്പെടേണ്ട, അഭിഷേകം ചെയ്യപ്പെടേണ്ട ഒരു ദേശം, ആ ദേശത്തേക്ക് Marppappa കടന്നു വരികയും അവിടെ അഭിഷേകം ചെയ്യപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നത് തടയുക എന്നുള്ളത് പിശാചിന്റെ വലിയ ഒരു തന്ത്രമാണ്, ഒരു പൈശാചിക തടസ്സമാണത്. ഇന്നത്തെ കത്തോലിക്ക സഭ ഇന്ത്യയിൽ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും അശുദ്ധിയുടെ തലങ്ങളും എല്ലാം നമുക്കറിയാം. ഇത് ദൈവത്തിനും അറിയാം. അപ്പൊ ഇവിടെ ഈ ദേശത്ത് ഒരഭിഷേകം പകരപ്പെടുക, ഒരനുഗ്രഹം ഉണ്ടാകുക എന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹ, കർത്താവിന്റെ ആഗ്രഹ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഫ്രാൻസിസ് Marppappa നമുക്കറിയാം ഇന്ത്യയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് പല പ്രാവശ്യം ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറ്റുന്നില്ല, ഈ ദേശത്തേക്ക് വരാനായിട്ട് പറ്റുന്നില്ല. ഇത് തിന്മ കൊണ്ടുവരുന്ന ഒരു തടസ്സമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഇങ്ങനെ ഒരു തടസ്സം നമ്മുടെ ദേശത്ത് നിലനിൽക്കുമ്പോൾ നമ്മൾ വാളെടുക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ വിമർശിക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ അതിനെതിരെ പ്രതികരിക്കുകയല്ല ചെയ്യേണ്ടത്, നെഗറ്റീവായിട്ട് പ്രതികരിക്കുകയല്ല ചെയ്യേണ്ടത്. എപ്രകാരമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ബൈബിൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങള് 12-ാം അധ്യായം, അവിടെ നാം കാണുന്നു സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായിട്ടുള്ള പത്രോസ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, സഭയുടെ നേതൃത്വം വീണു കഴിഞ്ഞപ്പോൾ, ആദ്യത്തെ Marppappa വീണു കഴിഞ്ഞപ്പോൾ അവരാരും വിമർശിക്കാനായിട്ട് പോയില്ല, അവരാരും വാളെടുക്കാനായിട്ട് പോയില്ല, അവരാരും യുദ്ധം ചെയ്യാനായിട്ട് പോയില്ല, അവരാരും ആക്രമണത്തിന് വേണ്ടി പോയില്ല. വചനം പറയുന്നു, അപ്പസ്തോല പ്രവർത്തനങ്ങള് 12-ാം അധ്യായം 5-ാം തിരുവചനം, പത്രോസ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ജനം ഇപ്രകാരം ചെയ്തു, സഭ മുഴുവൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ കാരാഗൃഹത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ വേണ്ടി, സഭയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി, സഭ അനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ടി അവരെല്ലാവരും ഒരുപോലെ പ്രാർത്ഥിച്ചു. നമ്മുടെ ഒരു പവർ എന്ന് പറയുന്നത് ഈ ഉപവാസവും പ്രാർത്ഥനയുമാണ്. ഇങ്ങനെ പറയുമ്പോൾ നമ്മളാരും ചിന്തിക്കരുത് നമ്മുടെ Marppappa ജയിലിലാണ്. അതല്ല അവിടെ ഉദ്ദേശിച്ചത്. ഒരു തടസ്സം, അത് മാത്രമാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ Marppappa ആരും ജയിലിൽ അടച്ചിട്ടില്ല. നമ്മുടെ Marppappa അനുഗ്രഹിക്കാൻ പോകുമ്പോൾ യാതൊരു പക്ഷപാതവും ഒന്നുമില്ല. എല്ലാ ജനത്തെയും ഒരുപോലെ അനുഗ്രഹിക്കുള്ളൂ. അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയുള്ളൂ. ആരെയും മാറ്റി നിർത്തില്ല. എല്ലാവരെയും സഹോദരങ്ങളെ പോലെ കാണാറ്. നമ്മോടും നമ്മുടെ കർത്താവ് പഠിപ്പിച്ചു തന്നിരിക്കുന്നത് അത് തന്നെയാണ്. ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ത്യൻ കത്തോലിക്ക സഭയിലുള്ള മക്കളെ മാത്രം അനുഗ്രഹിക്കുക എന്നുള്ളതല്ല മാർപ്പാപ്പയുടെ വരവിന്റെ ലക്ഷ്യം. ഇവിടെ എല്ലാം സമാധാനം നിറയണം, ഇവിടെ എല്ലാം അനുഗ്രഹം നിറയണം, ഇവിടെയുള്ള മക്കളെല്ലാവരും ഐശ്വര്യം പ്രാപിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ആ അനുഗ്രഹം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മുഴുവനും കത്തോലിക്ക സഭയിൽ മുഴുവനും ഉണ്ടാകുവാനുള്ള ഒരു തടസ്സം ഇന്നുണ്ട്. ഉണ്ടെങ്കിൽ ആദിമ കത്തോലിക്ക സഭ ചെയ്തതുപോലെ നമ്മൾ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങാം. പ്രാർത്ഥനയാകുന്ന ആയുധമെടുക്കാം, പ്രാർത്ഥനയാകുന്ന ആയുധമെടുക്കാം, ഉപവസിക്കാം, ചെറിയ ചെറിയ ത്യാഗങ്ങൾ ഏറ്റെടുക്ക്. നമ്മളാകുന്ന വ്യക്തികൾ ഇങ്ങനെ മാർപ്പാപ്പയുടെ ഒരു സാന്നിധ്യം UAE സന്ദർശിച്ചതുപോലെ എത്ര ആൾക്കാരാണ് അവിടെ അനുഗ്രഹിക്കപ്പെട്ടത്, എത്ര ആൾക്കാരെയാണ് Marppappa കണ്ടത്, Marppappa അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അവിടുത്തെ അധികാരികൾ പോലും മാർപ്പാപ്പയെ അഭിസംബോധന ചെയ്തത് പരിശുദ്ധ പിതാവ് എന്നാണ്. പരിശുദ്ധ പിതാവ് അംഗീകരിച്ച വലിയൊരു സത്യമാണ്. നമ്മളെല്ലാവരും വാർത്തയിലും ന്യൂസിലും TV-യിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഒരുങ്ങാനുള്ള സമയമായി. സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുക, സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുക. പ്രാർത്ഥിക്കുവാനായിട്ട് ഉള്ള സമയമായി. ഈ ഒരു നിയോഗം വെച്ച്, മാർപ്പാപ്പയുടെ ഈ ആഗ്രഹം, ഈ നിയോഗം വെച്ച് സഭാമക്കള് അല്ലെങ്കിൽ മാർപ്പാപ്പയെ സ്നേഹിക്കുന്നവര്, ദൈവത്തെ സ്നേഹിക്കുന്നവര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഒരു പക്ഷേ വെള്ളിയാഴ്ച ഒരു ദിവസത്തെ ഭക്ഷണം കൊണ്ട് ഉപേക്ഷിക്ക്, അനുഗ്രഹം കിട്ടും. ഇങ്ങനെ ഒരു നിയോഗത്തിന് വേണ്ടിയിട്ട് നീ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നീ അനുഗ്രഹം പ്രാപിക്കും. ഒരു പക്ഷേ ഈ 50 നോയമ്പ് അത് അനുഗ്രഹമാക്കിയെടുക്ക്, അത് അനുഗ്രഹമാക്കിയെടുക്ക്. ഈ ഒരു നിയോഗം കൂടെ അങ്ങോട്ട് ചേർത്ത് വെക്ക്. ഇങ്ങനെ വലിയൊരു നിയോഗത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നതായിട്ട് നിന്റെ സ്വർഗത്തിലിരിക്കുന്ന ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടും, ഉറപ്പാണ്, അഭിഷേകം ചെയ്യപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് കാരണം നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ള തീരുമാനമെടുക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ, കുടുംബ പ്രാർത്ഥനയിൽ ഒരു രഹസ്യമെങ്കിലും ഈ നിയോഗത്തിന് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക. ധ്യാന കേന്ദ്രങ്ങളില്, ശുശ്രൂഷ കേന്ദ്രങ്ങളില് ഈ ഒരു നിയോഗം വെച്ചുകൊണ്ടുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥന ചാപ്പല് തന്നെ രൂപാന്തരപ്പെടട്ടെ, ഒരു മധ്യസ്ഥ പ്രാർത്ഥന പള്ളി തന്നെ രൂപാന്തരപ്പെടട്ടെ.
നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ ഒരു കൊന്തയെങ്കിലും ത്യാഗത്തോടെ ഈ നിയോഗത്തിന് വേണ്ടി ചെല്ലി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? അനുഗ്രഹമായിട്ട് വരും. ആ തടസ്സങ്ങൾ മാറിക്കിട്ടും സഹോദരങ്ങളെ, മാറിക്കിട്ടും. ഈ ദേശത്തുള്ളവരെല്ലാവരും നാനാജാതി മതസ്ഥര് അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹമായിട്ട് വരും. അപ്പോൾ ഈ ഒരു നിയോഗത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങാം. സഭാ നേതൃത്വം ഇങ്ങനെ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങണം. അതിനുവേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ അതിനുവേണ്ടി ഒരുക്കണം. ഈ മണ്ണിൽ ദൈവാനുഗ്രഹം വരും. ഈ സഭ ഒരു പ്രതിസന്ധികളിലും ഒരു പ്രശ്നങ്ങളിലും അകപ്പെട്ടു പോയി തകരില്ല. നമുക്ക് നമ്മുടെ സഭയെ സ്നേഹിക്കാം. സഭയെ സ്നേഹിക്കുന്നതിനായിട്ട് നമുക്ക് ഒരുമിക്കാം, പ്രാർത്ഥിക്കാം, വിശ്വസിക്കാം. നമ്മുടെ സഭയോട് ചേർന്ന്, എല്ലാ ദൈവമക്കളോടും ചേർന്ന്, എല്ലാ ദൈവജനത്തോടും ചേർന്ന്, നാനാജാതി മതസ്ഥരോട് ചേർന്ന് നമുക്ക് ഐക്യപ്പെടാം, നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.